Adhifashion പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കുമ്പോൾ നല്ല അടിപൊളി മസ്ലിൽ വരുന്ന മെറ്റീരിയൽ 1495 രൂപയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്ന പീസിന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ അടിയിൽ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ എന്ത് ചെയ്യുക, അയച്ചു തരാം കേട്ടോ. വേഗം വേഗം അയച്ചെന്നോ, നല്ല ഭംഗിയുണ്ടാവും. നല്ല വെറൈറ്റി ടൈപ്പ് മോഡൽസ് ആണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഒരു മെറൂൺ ആണ് വരുന്നത്, കണ്ടില്ലേ? പക്ക മെറൂണിൽ വരുന്ന പാറ്റേൺ ആണ്. ബാക്ക് സൈഡിൽ സെയിം പ്രിന്റ് തന്നെ വരിക. പക്ഷെ എന്തുണ്ടാവില്ല, ആ ഗോൾഡൻ മിക്സിലുള്ള ആ ത്രെഡ് വർക്ക് ഒന്നും ഉണ്ടാവില്ല എന്ന് മാത്രം കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും, നല്ല രസമുള്ള പാറ്റേൺ ആണ്. മസ്ലിൻ തന്നെ എന്ത് ചെയ്തിട്ടുള്ള ബോട്ടം കൊടുത്തിട്ടുള്ളത്. ഷോൾ ഇതാ ഉഷാറ് ഷോൾ വരികയും ചെയ്യും, അല്ലേ? നല്ല ഭംഗിയിൽ അടിപൊളിയായിട്ട് ഷോള്, സൂപ്പർ ഷോള് വരികയും ചെയ്യും കേട്ടോ. 1495. ഇനി വരുന്നത് വേറൊരു പ്രിന്റിങ് മാറ്റം വന്നിട്ടുള്ളതാണ് കേട്ടോ വരുന്നത്. ഈ കാണിച്ചതിന്റെ ഒരു ബ്ലാക്ക് ഉണ്ട്. ബ്ലാക്ക് ഞാൻ സത്യം പറഞ്ഞാൽ എടുക്കാൻ മറന്നു. അതിപ്പോ ഇങ്ങനെ നോക്കിയപ്പോൾ കൗണ്ടറിൽ കാണുക കേട്ടോ. ബ്ലാക്ക് ചോദിച്ചിരിക്കുക, ഫോട്ടോ വിട്ടാ കേട്ടോ. ഇതാ ഇത് ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. നല്ല ഡാർക്ക് സൂപ്പർ ഗ്രീൻ കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺ. 1495 തന്നെയാണ് വരുന്നത്. 46 ഒക്കെയാണ് ലെങ്ത് കിട്ടും വരുള്ളൂ കേട്ടോ. 46ഒക്കെ ലെങ്ത് സുഖമായിട്ട് കിട്ടുന്നുണ്ട്. ഫുൾ സ്ലീവോ ത്രീ ഫോർത്തോ എങ്ങനെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ബോട്ടം എന്ത് ചെയ്യാം അടിച്ചത്. കരിമ്പച്ചട്ടാ, പക്ക ഡാർക്ക് ഗ്രീൻ. ഇതാ അതിന്റെ ബോട്ടം വരുന്നത് ഡാർക്ക് ഗ്രീൻ തന്നെയാണ് വരുന്നത്. ഷോൾ ഇത് വരിക അല്ലേ, സൂപ്പർ ഷോൾ വരികയും ചെയ്യും. നല്ല കെട്ടിലെ ഷോൾ വരികയും ചെയ്യും. 1495 രൂപ. ഇനി അടുത്തത് വരുന്നത് ബ്ലാക്കിൽ വരുന്നത്. പ്രിന്റ് ഒരു രക്ഷയില്ലാന്നോ, രക്ഷയില്ലാത്ത പ്രിന്റുകൾ കേട്ടോ, കണ്ടില്ലേ? 1495 രൂപ. കിട്ടിയില്ല പ്രിന്റ് എന്ന് പറഞ്ഞാൽ കിടിലം ടോപ്പ് പ്രിന്റാണ് വരുന്നത്. നൈസ് സാധനം. ഓക്കെ, മറക്കണ്ട. പിടുത്തം വിട്ട ലുക്കായിരിക്കും നിങ്ങൾ കേട്ടോ. എന്താ ഇല്ല, നിങ്ങൾ പുറത്തൊക്കെ പോകുമ്പോഴേ ചോദിക്കും എന്താ എല്ലാവരും ഇന്നെ നോക്കണമെന്നായിരിക്കും. നോക്കും, അത്രയും രസം ഉണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും. നമുക്ക് തന്നെ ഇതാവും, എല്ലാവരും ഇത്രയും കാലമായിട്ട് ഇന്നെ നോക്കാത്ത ആൾക്കാർ ഇന്നെ നോക്കണം, നോക്കും, നോക്കാണ്ട് അവിടെ പോണു അല്ലേ? ഏത് സാധനം നോക്കി, ഷോളൊക്കെ നോക്കിയേ, ഉള്ളിയായിട്ടാണ്. 1495 രൂപക്ക് കിട്ടില്ല പാറ്റേൺ ആണ്. ആ നല്ല പാറ്റേൺ ആണ്. ആ അതിൽ നമ്മൾ ചെറിയൊരു ഡിസ്കൗണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? 1495 അല്ല, 1449 രൂപ ഉള്ളൂ കേട്ടോ. ആ നമ്മളിത് ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഓൾറെഡി, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്. പക്ഷെ അത് ഞാൻ നമ്മളെ വീഡിയോയിൽ പറയാൻ പറ്റില്ല, ഇപ്പം നമ്മൾ പറയാം കേട്ടോ. സെറ്റ് സാധനം 1449 രൂപ ഉള്ളൂ കേട്ടോ. വയലറ്റിൽ ഓറഞ്ച് മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത് ഒരു സിനാൻ ടൈപ്പ് സാധനം, രക്ഷയില്ലാത്ത പാറ്റേൺ, നല്ല ഭംഗിയുണ്ടാവും. ഒതുക്കുള്ള പാറ്റേൺ എന്നറിയില്ല, സിനാൻ അങ്ങനെയാണ്. ചില സിനാന്മാരെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ആ പാവങ്ങളായിരിക്കും. അതേപോലെ നല്ല ഒതുക്കുള്ളൊരു പാറ്റേൺ. ഇതാ വയലറ്റ് പാൻറ് തന്നെ വരെ, വയലറ്റിൽ ഷോൾ ഇങ്ങനെ വരും.
നല്ല ഭംഗിയുള്ള ഷോളല്ലോ, നല്ല അടിപൊളി ഷോൾ വരികയും ചെയ്യും. നല്ല വെറൈറ്റി പാറ്റേൺ ആവും ചേട്ടാ. നല്ല ലുക്ക് ഉണ്ടാവും സാധനം, നല്ല മജ ഉണ്ടാവും കാണാൻ തന്നെ, ഒരു മജയുള്ള പാറ്റേൺ ആണ്. പിന്നെ വരുന്നത് മസ്റ്റാർഡ് യെല്ലോ. എത്ര എടുത്താലും മതിയാവാത്തൊരു സാധനമാണ്. എല്ലാവർക്കും ഉണ്ട്, എല്ലാവരെയും ഒരു രണ്ട് മൂന്ന് പീസ് കൂടുതലുണ്ടാവും ഈ സാധനം. ഈ കളറിൽ വരുന്നത് mustard yellow, red, black, pink, നല്ല പിങ്ക് ഇട്ടാ അങ്ങനത്തെ. ഇതൊക്കെ കാണുമ്പോൾ നല്ല അടിപൊളി പാറ്റേൺ ആണ്, അടിപൊളി പാറ്റേൺ. 3/4 സ്ലീവോ ഫുൾ സ്ലീവ് സ്ലീവോ എങ്ങനെ വേണമെങ്കിലും എന്ത് ചെയ്യാം, അടിച്ചിടാൻ പറ്റും. ഒരു 4XL സൈസുള്ള ആൾക്കാർക്ക് സുഖസുന്ദരമായിട്ട് അടിച്ചിടാൻ പറ്റും അല്ലേ? ഇതാ ഈ ലെവൽ വരെ മെറ്റീരിയൽ വരുന്നുണ്ടാവും. സുഖമായിട്ട് 4XL ഉള്ളവർക്ക് സുഖമായിട്ട് അടിച്ചിടാൻ പറ്റും കേട്ടോ. അതിന്റെ ബോട്ടം മസ്ലിൻ തന്നെ മസ്റ്റാർഡ് യെല്ലോ, കുറച്ച് മസ്റ്റാർഡ് യെല്ലോ തന്നെയാണ്, കുറച്ചും കൂടി ഡാർക്ക് പാറ്റേൺ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. കുത്തണ ടൈപ്പ് അല്ല, ഭയങ്കര ലുക്കുള്ള സാധനം, നല്ല കളറാണ്. ഇതാ ഷോൾ ഇത് വരും. എപ്പടി സൂപ്പർ അല്ലേ? പൊളിയായിട്ടൊരു സാധനമാണ്. നല്ല ഭംഗിയിൽ വെറൈറ്റി ടൈപ്പ് മോഡലായിട്ട് ഇടാൻ പറ്റും കേട്ടോ. ഇനി വരുന്നത് ഒരു പിങ്ക് കളറാണ് വരുന്നത് കേട്ടോ. നല്ല പിങ്കാണ്, നമുക്ക് എപ്പോഴും ബോറടിക്കണ കുത്തണ ടൈപ്പ് പിങ്ക് ഒന്നുമല്ല, നല്ല സുഖമുള്ള റാണി പിങ്കിൽ വരുന്ന ഭംഗിയുള്ള പിങ്ക് വരുന്നത്. പൊതുവെ പുറത്തിട്ട് പോകുമ്പോൾ ഭയങ്കര ഡാർക്കായിട്ട് ഫീൽ ചെയ്യിക്കുന്നതല്ല, ഒതുങ്ങി നിൽക്കുന്നത്, നമ്മുടെ ശരീരത്തിനോട് തന്നെ മാച്ചിങ് കിട്ടുന്ന, പക്കാ മാച്ചിങ് കിട്ടുന്ന ഒരു പാറ്റേൺ കളറാണ് ഈ പിങ്ക് വരുന്നത് കേട്ടോ. ഇതാ അതിന്റെ ബോട്ടം, ഇതതിന്റെ ഷോൾ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ വെറൈറ്റി ടൈപ്പ് ഷോൾ വരുന്നത്. ഇതാ സെറ്റല്ലേ? പൊളിക്കും നമ്മൾ. 24 മണിക്കൂറുകൊണ്ട് സാധനം നമ്മുടെ വീട്ടിലേക്ക് എത്തിക്കൂട്ടാ. കാരണം വെച്ചാൽ സാധനം നമ്മളെ കയ്യിൽ അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ പെട്ടെന്ന് വിട്ടാൽ DTDC വഴി വിട്ടുതരുമ്പോൾ നമുക്ക് 24 മണിക്കൂർ മതി നിങ്ങളെ വീട്ടിലേക്ക് എത്തി. ഇന്ന് വിട്ടാൽ നാളെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കിട്ടും. ഓക്കെ, മറക്കണ്ട, വേഗം ഓർഡർ ചെയ്തോണ്ടി. 1449 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഓഫർ ഇട്ടിട്ടുള്ളതാണ്, ചെറിയൊരു ഇത് പെരുന്നാക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കണം നമ്മളല്ലേ, അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. നല്ല കരിനീല, പക്ക കാർബൺ ബ്ലൂവിൽ വരുന്ന അടിപൊളി ബ്ലൂ കളറാണ് വരുന്നത് കേട്ടോ. നല്ല മിക്സ് അടിപൊളി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനൊക്കെ പറ്റും, സിമ്പിളൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതാ അതിന്റെ പാൻറ് വരികയും ചെയ്യും. ഇനി അതിന്റെ ഷോൾ, the last വണ്ണിന്റെ ഷോളാണ് വരുന്നത്. അടിപൊളി ഷോളാവുകയും ചെയ്യും. സൂപ്പർ പാറ്റേൺ അല്ലെ, ഒന്നും ഏതും നിങ്ങൾക്ക് ബെസ്റ്റാണ്, ഏത് കളറും ഇതിൽ അടിപൊളിയാണ്. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് എന്ത് ചെയ്യുക, പർച്ചേസ് ചെയ്തിടുക. ചെറിയ ചെറിയ ചൂടിലൊക്കെ അയൺ ചെയ്ത് നല്ല ഭംഗിയിൽ നല്ല പൊന്നു പോലെ കൊണ്ടുനടക്കുക, നല്ലോണം യൂസ് ചെയ്യുക, മുതലാക്കാൻ നോക്കുക. ഓക്കെ അല്ലേ? പക്ഷെ അടുത്ത വീഡിയോയിൽ വെറൈറ്റി കളക്ഷൻ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.